ഹലോ ഫ്രണ്ട്സ്, ഞാൻ ചിക്കൻ ഫ്രൈ ആണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന് വേണ്ടുള്ള ഉള്ളിയാണ് വഴറ്റിക്കൊണ്ടിരിക്കുന്നത്. മസാല പുരട്ടി വെച്ച ചിക്കനാണ്. മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഇഞ്ചി പച്ചമുളക് പേസ്റ്റ് എന്നിവ ചേർത്ത് പുരട്ടി വെച്ചതാണ്. വഴറ്റിയ ഉള്ളിയിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം. ഉള്ളിയിലേക്ക് നമുക്ക് തക്കാളി ചേർക്കാം. വഴറ്റിയ ഉള്ളിയിലേക്ക് നമുക്ക് മസാല പുരട്ടി വെച്ച ചിക്കൻ ചേർക്കാം. കുറച്ച് മല്ലിച്ചപ്പും ചേർത്ത് ചിക്കൻ നന്നായിട്ട് മൂടി വെച്ച് വേവിക്കുക. ചിക്കൻ കറി റെഡി. എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ചിക്കൻ കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.